പറയുമ്പോൾ ഗുരുവായൂരാണ് വീടെങ്കിലും ഇതുവരെ ഗുരുവായൂർ അമ്പലത്തിലെ ഏകാദശി വിളക്ക് കാണാൻ വേണ്ടി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സുദിനം ഇന്ന് വന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഏകാദശിക്ക് മുമ്പത്തെ കുറച്ച് ദിവസം വിളക്കുണ്ടാവുമല്ലോ, അപ്പോൾ അത് കാണാനുള്ള ഇറക്കി പുറപ്പാടലാട്ടോ അത്. അപ്പോൾ സ്കൂട്ടിയിലിരുന്ന് പാട്ടൊക്കെ പാടിയിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഗുരുവായൂർ പാർക്കിംഗ് ഏരിയ ഒന്നല്ലത്, പോലീസുകാർ എപ്പോഴാണ് വണ്ടി എടുത്തോണ്ടോന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ പാർക്കിംഗ് ഏരിയയിലൊന്നല്ലെങ്കിലും എവിടേക്കാണ് പാർക്കൊക്കെ ചെയ്തു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു അച്ഛൻ ഇങ്ങനെ വഴിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഉറങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ശല്യമൊന്നും പെടുത്താൻ നിന്നില്ല, വേഗം നടന്നുകൊണ്ടിരിക്കുക. കാലടികൾ എന്റേതാണ് ഗൈസ്. അങ്ങനെ ഓരോ മുക്കും മൂലയും ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുക. ആദ്യം തന്നെ നമ്മുടെ കിഴക്കേ നടയിലേക്കാട്ടോ ഞങ്ങൾ ചെല്ലുന്നത്. കുറേ സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അവിടെ ഇങ്ങ് ഗരുഡൻ്റെ അവിടേക്കൊന്ന് പ്രാർത്ഥിച്ച് ഇതാ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചുറ്റും നല്ല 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 കാഴ്ചകളായിരുന്നു കാണാൻ. ഓരോ ഫുഡ് ഉണ്ടാക്കുന്നതും അത് ഫുഡ് അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ആൾക്കാർ ഫോട്ടോ വിൽക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ സ്ഥിരം കാഴ്ചകളാണ്. പക്ഷേ ഇന്നെന്തോ പ്രത്യേകത ഉള്ള പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാ ഞാൻ പൂവൊക്കെ വാങ്ങലുണ്ടായിരുന്നു, പക്ഷേ ഈ ഡ്രസ്സിൻ്റെ ഒപ്പം പൂവ് ഒരിക്കലും സ്യൂട്ടാവില്ല, അത് കാരണം പൂ വച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കച്ചവടം ചെയ്യാൻ വേണ്ടി. കുറേ ആൾക്കാർ കുട്ടികളെയും വെച്ചിട്ട് വിലപേശി വാങ്ങണം, അങ്ങനത്തെയൊക്കെ കുറേ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായൊരു സംഭവം ഞാൻ കാട്ടിത്തരാം. ഒരു അച്ഛനും അമ്മമ്മയും കൂടിയിട്ട് വർത്താനം പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവർ കച്ചവടത്തിന് വന്നതാട്ടോ. ഒരാളൊരു സൈഡിൽ എന്തോ വിൽക്കുന്നു, അടുത്ത ആളെന്തോ സൈഡിൽ അങ്ങനെ എന്തോ വിൽക്കുന്നുണ്ട്. അങ്ങനെ കണ്ടോ ഇവരിങ്ങനെ കച്ചവടം ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നെ നോക്കുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. നമ്മളെ തിളങ്ങണ മാലകൾ ഭയങ്കര ഗ്ലേസിങ് ആയിരുന്നു. പക്ഷെ എനിക്കൊന്നും വാങ്ങിത്തരലില്ല. അങ്ങനെയല്ല കേട്ടോ, വാങ്ങിത്തരലൊക്കെ ഉണ്ട്, പക്ഷെ ഇന്നൊന്നും വാങ്ങിയില്ല. അങ്ങനെ പോവുക. അപ്പോൾ അമ്മമ്മയൊക്കെ കുറേ വയസ്സായ അമ്മമ്മമാരെ കാണുമ്പോൾ ശരിക്കും വിഷമാവും. കാരണം അവരൊക്കെ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവിടെ വന്ന് കച്ചവടമൊക്കെ ചെയ്യുന്നത് കേട്ടോ. പൊതുവേ നമ്മളൊന്നും വാങ്ങാത്ത കാരണം ഇങ്ങനെ കണ്ട് കണ്ട് പോവാന്നുള്ളൂ. അപാര വിലയായിരിക്കും, പക്ഷെ അവർ അത്രയും എഫേർട്ട് എടുക്കുന്ന കാരണമായിരിക്കും അത്രയും വില എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ റെൻറ്റ് കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി കേട്ടോ. അവിടെ ഒരു അച്ചച്ചനും രണ്ടമ്മമ്മ, അച്ചച്ചനും അമ്മമ്മ എന്നൊക്കെ പറഞ്ഞാൽ അവരറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്ത പറയുമായിരിക്കും. എങ്കിലും അവരവിടെ സെൽഫി എടുത്തോണ്ട് അയാളിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക, സെൽഫിയിലെ ഫോട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച ഇപ്പം അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കുറേ വിദേശികൾ നമ്മുടെ സംസ്കാരം ഇങ്ങനെ നമ്മൾ അങ്ങനെ അച്ചീവ് ചെയ്യണ പോലത്തെ നമുക്ക് തോന്നിയത് അതുപോലത്തെ ഒരു ഇതാ ആ ഇംഗ്ലീഷുകാരൻ പോണത് കണ്ടില്ലേ, ഇംഗ്ലീഷുകാരനെ തന്നെയായി തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ അമ്പലത്തിൽ എന്തോ പാലക്കൊമ്പ് എഴുന്നള്ളത്തൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ, വേറൊരു അമ്പലത്തിലത്തെ. നല്ല രസമുണ്ടായിരുന്നു. കുറേ താലപ്പൊലിയൊക്കെ കുറേ ആൾക്കാർ എടുത്തിട്ടൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ആനയൊക്കെ ഉണ്ടായിരുന്നു എഴുന്നള്ളത്തിന് കേട്ടോ. പൊതുവെ അയ്യപ്പൻ വിളക്കിലൊക്കെ അങ്ങനെയാണല്ലോ, എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇവരിതാ ഗുരുവായൂർ അടുത്തൊക്കെയാണ് വീടെങ്കിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇന്നത്തെ കാഴ്ച എന്തായാലും മുതലായി. എനിക്ക് അത്രയും അത് ഒരു എന്താ പറയുക, വളരെ ഭക്തിപൂർണ്ണമായിട്ടുള്ള ഒരു കാഴ്ച എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. നല്ല രസമുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ഒരാളെ ആന ഉപദ്രവിച്ച ശേഷം, കുത്തിക്കൊന്ന ശേഷം, അങ്ങനെ പറയുന്നതാണ് ശരി. എനിക്ക് ആ ഭാഗത്തേക്ക്, ആനയുടെ ഭാഗത്തേക്ക് പോകാൻ ഭയങ്കര പേടിയായതുകൊണ്ട് ഞാൻ കുറച്ച് അകലം പാലിച്ചിട്ടാണ് നിന്നത്. പിന്നെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് നടന്നു കേട്ടോ. കുറേ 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 കാഴ്ചകൾ, നമുക്ക് വൈവിധ്യമാർന്ന കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. രാത്രി ഗുരുവായൂരൊക്കെ പോകണവർക്ക് ഈ കാഴ്ചകൾ സ്ഥിരം കാഴ്ചയായിരിക്കും. പിന്നെ ഞങ്ങളുടെ കല്യാണം നടന്ന മണ്ഡപാട്ടോ, രണ്ടാമത്തതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ വെച്ചൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ, 2-3 വർഷം മുമ്പ് ഇതേ മണ്ഡപത്തിലാണല്ലോ ഞങ്ങൾ എന്നെ താലി കെട്ടിയത്. അപ്പോൾ ഏകാദശി വിളക്ക് കാണാൻ പോയിട്ട് ശരിക്കും വിളക്കൊന്നും കാണാൻ പറ്റിയ അവസ്ഥയിൽ, പുറത്തേക്കൊക്കെ വിളക്ക് വെക്കുന്നതാണ്, പക്ഷെ അങ്ങനെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്നും കാണാനുണ്ടായിരുന്നില്ല. അമ്പലമൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അലങ്കരിക്കല്ല, ലൈറ്റൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നല്ലൊരു കച്ചേരി നടക്കുകയായിരുന്നു അവിടെ. നല്ലൊരു ഭയങ്കര ഒരു ഭക്തിപൂർണ്ണമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ചുരുക്കത്തിൽ പറഞ്ഞാൽ. കിടുവായിരുന്നു. പിന്നെ ഭഗവാനെ പുറത്ത് നിന്നാലും നല്ല അടിപൊളി തൊഴാനൊക്കെ പറ്റി. ഞാൻ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ പരിചയക്കാരെയൊക്കെ തപ്പി നടക്കുന്നുണ്ട്. അതിലൊരു പരിചയക്കാരി എനിക്ക് വീടിൻ്റെ അടുത്തുള്ള ചേച്ചീനെയൊക്കെ ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. വേഗം, നല്ല തിരക്കായിരുന്നു, കുട്ടികളൊക്കെ ഉള്ള കാരണം ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. അപ്പോൾ പോണ വഴിക്ക് ഇതാ മക്കൾക്ക് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശി കൂടുണ്ടായിരുന്നു. അന്ന് അപാര വിലയായിരുന്നു കേട്ടോ. ആ ഒരു ചെണ്ടയുടെ വില 400 രൂപയെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തീരെ സമ്മതിച്ചില്ല അത് വാങ്ങാൻ വേണ്ടിയിട്ട്.
ആളൊരു വട്ടം നശിപ്പിച്ചതാള്. കണ്ണപ്പ നോക്ക്, ആ ഇളിഞ്ഞ മോന്ത കാണട്ടെ.
അയാൾ പിന്നാലെ നടന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എത്ര വില നിങ്ങൾ പറയൂ പറയുന്നത്.
കണ്ണ പറ കണ്ണ.
ഞാൻ 100 രൂപയ്ക്ക് തരുമെന്ന് ചോദിക്കാൻ നിന്നു. പിന്നെ തെറി കേൾക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടിയില്ല എന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുക കേട്ടോ. നല്ല എന്തായാലും നല്ല അടിപൊളിയായിരുന്നു ഗുരുവായൂർ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഒക്കെ.
എന്നാ അടിക്കോ അവര്? അവരെന്നെ അടിക്കോ?
എൻ്റെ ഫോട്ടോ, എൻ്റെ ക്യാമറ എടുക്കലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞുകൊണ്ടിരിക്കും.
വീഡിയോ എടുത്തു പറഞ്ഞിട്ട്
എപ്പോഴും ചീത്ത കേൾക്കുന്ന കാര്യമാണ് കേട്ടോ ഇത്, ഞാൻ ക്യാമറ നേരെ സ്റ്റേബിളായിട്ട് പിടിക്കാത്തത്.
തെറി വിളിക്കരുത് കേട്ടോ കുട്ടിയെ.
അപ്പോൾ എന്താ, ഞങ്ങൾ പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ 5 രൂപ കട ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും അവിടെ തന്നെ ഉണ്ട് ആ സംഭവം, പക്ഷെ ഇപ്പോൾ വില കൂടിയെന്നുള്ളൂ. ഞങ്ങളൊക്കെ കുറേ എപ്പോഴും 5 രൂപയ്ക്കൊക്കെ വന്നിട്ട് ഓരോ സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോലൊക്കെ ഉണ്ട് കിഴക്കേ നടയിൽ തന്നെ. അപ്പോൾ ആ കടയിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി കേട്ടോ.
കുടിക്കാ.
നല്ല നല്ല കുറേ കളക്ഷൻസ്, മീൻസ് നമുക്ക് ചെറിയ വിലയിൽ കിട്ടാവുന്ന കുറേ പരമാവധി സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ.
ഏതെടുത്താലും 5 രൂപ. ഞങ്ങള് കേറി കൊറേ കേറിയുള്ളതാ.
ഈ അമ്പലത്തിന്റെ അവിടെയുള്ള കടകളിലാണ്ടൊക്കെ ഒന്ന് കുറേ ഒന്നൊക്കെ സെലക്ഷനും എല്ലാം കിട്ടുന്ന ഒരു കടയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് രണ്ട് വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ സ്വാമിമാരൊക്കെ അവിടെ നിന്ന് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ശബരിമലയിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റാത്തവരൊക്കെ ഇവിടെയൊക്കെ വന്ന് വാങ്ങുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ട് ഇതാ പിന്നെ തിരിച്ചു വരുന്ന വഴിക്കിതോ ഇങ്ങനെ ഇപ്പോൾ ഒരു സ്ഥലം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട്. ഗുരുവായൂർ പുതിയത് തന്നെയല്ല, അത്യാവശ്യം പഴക്കമൊക്കെ ഉണ്ട്.
ആഹ്.
പക്ഷെ അവിടെ കുറേ ഈ വയസ്സായ ആൾക്കാരൊക്കെ കിടക്കുന്ന കാണുമ്പോൾ സന്തോഷമായി. കാരണം അവർക്ക് ഷെൽട്ടർ പോലെ, അവർക്ക് ഷെൽട്ടർ ആയിട്ട് ഉണ്ടാക്കിയതല്ല അതൊരു പക്ഷെ അവർക്ക് ഷെൽട്ടർ ആയിട്ട് നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷമൊക്കെ തോന്നി.
അല്ലേ ഇത് ഇപ്പൊ ചെയ്തുള്ളത്?
അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വഴിക്കാണ് പാവറട്ടി പള്ളി. ഇതാ കാണുന്നതാണ് പാവറട്ടി പള്ളി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ കുറച്ച് ഷോ കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ഏതാണ്ട് സമാപ്തിയിലെത്തിയിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.